സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
മുംബൈ മലയാളിയും എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള കൂവപ്പടി സ്വദേശിയുമായ ചിത്രകാരൻ പി.പി. പ്രദീപിന്റെ എട്ടോളം ചിത്രങ്ങൾ കടൽ കടന്ന് നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലെത്തിയിരിക്കുകയാണ്. ഓയിൽ പെയിന്റിലും വാട്ടർ കളറിലും ചെയ്ത 8 ചിത്രങ്ങളുടെ പ്രദർശനം ആംസ്റ്റർഡാമിലെ സൗത്ത് ഏഷ്യൻ കണ്ടംപററി ആർട്ട് ഗ്യാലറിയിൽ ഫെബ്രുവരി 28ന് ആരംഭിച്ചു. മാപ്പിംഗ് the invisible എന്ന് നാമകരണം ചെയ്തിട്ടുള്ള പ്രദർശനം മെയ് 4 വരെയാണുള്ളത്. മുംബൈ വിരാർ വെസ്റ്റിലെ ഗ്ലോബൽ സിറ്റിയിലുള്ള സ്റ്റുഡിയോയിൽ ലിറ്റിൽ ഡ്രീംസ് എന്ന പേരിലുള്ള പെയിന്റിംഗ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കോവിഡ് വ്യാപനകാലത്ത് ജീവിതം മുംബൈ മെട്രോപ്പൊളിറ്റൻ സിറ്റിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയപ്പോൾ പ്രദീപിന്റെ 6 വയസ്സുകാരനായ മകൻ പാർത്ഥൻ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളിലായി നിർമ്മിച്ചുവെച്ച കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചെറിയ ശില്പങ്ങളിൽ നിന്നും കണ്ടെത്തിയ ആശയം മുൻനിർത്തിയാണ് ഇപ്പോൾ പ്രദർശനത്തിന് പോയിരിക്കുന്ന ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയതെന്ന് പ്രദീപ് പറഞ്ഞു.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്നൊരു പെയിൻറ്റിങ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം ലോക്ക്ഡൗൺ സമയമായിരുന്നു. കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ എൻ്റെ 6 വയസ്സുള്ള മകൻ സിന്തറ്റിക് ക്ലേ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ശില്പങ്ങളുണ്ടാക്കുകയും അതിനുശേഷം അത് എന്നോട് വലുതായിട്ട് ഡ്രോയിങ് ചെയ്യാൻ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ ഡ്രോയിങ്ങുകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് എൻ്റെ വർക്കിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ആശയങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് തോന്നുകയും, കാരണം അത് ആ സമയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയത്തെ ആ കാലഘട്ടത്തിലെ ഒരു ഭയം, ഉത്കണ്ഠ, ഏകാന്തത, ഒറ്റപ്പെടൽ, അങ്ങനെ പല കാര്യങ്ങളും, അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ സന്തോഷം, പ്രത്യാശ, അങ്ങനെ പലതും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കാണാൻ പറ്റിയത് കൊണ്ടാണ് ഞാനത് ഓയിൽ പെയിൻറ്റിങ് ഉപയോഗിച്ച് പിന്നീട് അതെൻ്റെ ക്യാൻവാസിലേക്ക് പകർത്താൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്ത കുറേ ചിത്രങ്ങൾ ഇപ്പോൾ ആംസ്റ്റർഡാമിൽ എൻ്റെ സോളോ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നടക്കുന്ന ഷോയിൽ ഈ ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട കുറേ ചിത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ ഞാൻ മുംബൈയിലൊരു സോളോ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഷോയ്ക്ക് വേണ്ടിയും ഞാൻ ഈ സീരീസിൽ കുറേ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്.
ആ സീരീസിലെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ലോക്ക്ഡൌൺ കാലത്തെ ജീവിത ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും. പരിമിതമായ സ്വാതന്ത്ര്യത്തോടെ എല്ലാ സമയവും ഒരു മുറിക്കുള്ളിൽ അടച്ചിരിക്കേണ്ടി വരുന്ന സാഹചര്യം, അസുഖം, ഭയം, അതിജീവനം എന്നിവയോടൊപ്പം അനുഭവിച്ച ചെറിയ സന്തോഷങ്ങളും പ്രത്യാശകളുമാണ് ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത്.
ആശങ്കാജനകമായി തീർന്നിരിക്കുന്ന കീടനാശിനികളുടെയും രാസവളങ്ങളുടെയും ജനിതക മാറ്റം വരുത്തിയ വിത്തുകളുടെയും ഉപയോഗവും അവ മനുഷ്യരാശിയുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ചെയ്ത ചിത്രങ്ങളും പ്രദീപിന്റെ ഈ ചിത്രപ്രദർശനത്തിലുണ്ട്. പെരുമ്പാവൂരിനടുത്തുള്ള കൂവപ്പടിയാണ് പ്രദീപിന്റെ സ്വദേശം. അവിടെ തന്നെയുള്ള ഗണപതി വിലാസം ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പെരുമ്പാവൂരിലെ ചിത്രാലയ ആർട്സ് സ്കൂളിൽ നിന്ന് ചിത്രകലയിൽ ഡിപ്ലോമ, കാലടിയിലെ ശ്രീശങ്കര സംസ്കൃത സർവകലാശാലയിൽ നിന്ന് 2005-ൽ BFA പൂർത്തിയാക്കിയത് ഒന്നാം റാങ്കോടെ. തുടർന്ന് മുംബൈയിലെ പ്രശസ്തമായ JJ school of ആർട്സിൽ നിന്നും 2008-ൽ MFA നേടി. ചിത്രകാരൻ എന്ന നിലയിൽ തന്റെ യാത്രയ്ക്ക് അനുകൂലമായ മണ്ണാണ് മുംബൈ എന്നതും ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുമായി ഇടപഴകാനുള്ള അവസരങ്ങളും ആർട്ട് ഗ്യാലറികളും പ്രദീപിനെ മുംബൈയിൽ സ്ഥിരതാമസമാക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. 2008-ൽ കേരള ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പുരസ്കാരം തേടിയെത്തി. Indian Council for Cultural Relations ഡാർജിലിംഗിൽ വെച്ച് നടത്തിയ ഇന്ത്യ, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ റെസിഡൻസി പ്രോഗ്രാമിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരമുണ്ടായി. 2021-ൽ പ്രശസ്ത ചിത്രകാരൻ ബോസ് കൃഷ്ണമാചാരി ക്യൂറേറ്റ് ചെയ്ത ലോകമേ തറവാട് എക്സിബിഷൻ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി എക്സിബിഷനുകളിൽ പി.പി. പ്രദീപ് പങ്കെടുത്തിട്ടുണ്ട്.